ഇപ്പോൾ മിക്ക ദിവസങ്ങളും രാവിലെ നീറ്റ് വരുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. കോഴി മേയണ പോലെയാണ് നമ്മുടെ മുറ്റത്ത് മയിലുകൾ മേയുക. ഈ മയിലാണെങ്കിൽ കുറേ നേരമായിട്ട് ഡാൻസ് തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുക്കട്ടെ വിചാരിച്ചപ്പോൾ മൂപ്പരെന്തോ തെറ്റിയ പോലെ അത് അപ്പുറത്തേക്ക് തിരിഞ്ഞിക്കണു. കുറേ നേരം ഞാൻ ഫോണും പിടിച്ച് നിന്നു ഇങ്ങോട്ട് തിരിയണതും കാത്ത്, പക്ഷേ തിരിയണില്ല. അപ്പോൾ ഞാനും ഫോൺ ഓഫ് ചെയ്തിൻ്റെ പണികൾ നോക്കിട്ടോ. ക്ലാസ്സുള്ള ദിവസമാണ്, എനിക്കും ക്ലാസ് ഉണ്ട്, നൈഷുവിനും ക്ലാസ് ഉണ്ട്. അപ്പോൾ നൈഷുവിനുള്ള ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവളെ സെറ്റ് ചെയ്ത് വിടുന്നത് കാക്കുവിൻ്റെ ജോലിയാണ് കേട്ടോ. അത് കാക്കു ചെയ്താലേ അവൾക്ക് ഇഷ്ടമാവുള്ളൂ. അതുകൊണ്ട് എനിക്കത് വലിയൊരു ആക്കമാണ്. ഇന്ന് സെലിയുടെ വീട്ടിലേക്ക് നോമ്പുറക്കാൻ വിളിച്ച ദിവസമാണ് കേട്ടോ. ആ ദിവസത്തെ ഒരു വിശേഷമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് എനിക്ക് നോമ്പുറക്കാൻ ഒന്നും ഉണ്ടാക്കണ്ട എന്നുള്ളൊരു ഹാപ്പിനെസ്സും എനിക്കുണ്ട്. അങ്ങനെ ഞാനിതാ ഒക്കെ റെഡിയാക്കി. കാര്യമായിട്ട് പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സ്കൂളിൽ പോയി തിരിച്ച് വന്നിട്ടാണ് ഇതാ നൈഷുവിനുള്ള കട്ടൻ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ട് ഞാൻ സ്കൂളിൽ വന്നിട്ട് മിക്ക ദിവസവും ഇപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് നേരം ഉറങ്ങും. നോമ്പ് തുറക്കാനുള്ളതൊക്കെ ഒരുവിധം തലേന്നോ അല്ലെങ്കിൽ അന്ന് രാവിലെ സെറ്റാക്കി വെക്കും. എന്നിട്ടൊന്ന് ഉറങ്ങി നീറ്റാ ഒരു ഉഷാറാണ് കേട്ടോ ഈ സമയത്ത് നമുക്ക് ജോലി എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നാണെങ്കിലോ ഞാൻ പറഞ്ഞല്ലോ സെലിയുടെ വീട്ടിൽ പോവാണ്, അതുകൊണ്ട് കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. നൈഷുവിന് ചായ കൊടുക്കുക, ഇനി ഡ്രസ്സ് ചെയ്ത് പോവുക. 10:30 5 മണി കഴിഞ്ഞിട്ടുണ്ട്, 5:15 ആയിട്ടുണ്ട് കേട്ടോ.
Hi hello, welcome back to Sisi Vlog. നീലുവിനെ കണ്ടപ്പോ
കുറച്ച് ചൂടുണ്ട് കേട്ടോ. മഴക്കൊരു സാധ്യത കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടോ എന്തോ ഒരു പുഴുകൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി മേലെ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞു. മേലെ കഴുകി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയിട്ടോ. ഇപ്പാക്കാണെങ്കിലോ എങ്ങോട്ടേലും പോവാന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഉച്ച മുതൽ തുടങ്ങും ദേഷ്യം. അപ്പം ഇന്ന് ഇപ്പം ഞങ്ങളോട് ചൂടായി കൊണ്ടിരിക്കുന്നു, വേഗം ഇറങ്ങും, കുറേ നേരമായിരുന്നു. സംഭവം കുറേ നേരമൊന്നും ആയിട്ടില്ല, കുറച്ച് ഇഷ്ടംപോലെ സമയമുണ്ട് ഇനി നോമ്പ് തുറക്കാൻ. അപ്പം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ തോന്നി ഇന്ന് നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ദാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയതാ കുറച്ചൊരു ഞങ്ങളുടെ ഇവിടുന്ന് കുറച്ച് പോയാൽ വിയക്കുറിശിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പെരും മഴ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ മഴ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഞാനത് വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നോക്കുമ്പോൾ അത്ര മഴ തോന്നണില്ല, ഫീൽ ചെയ്യണില്ല. എന്തായാലും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും ഏകദേശം കുറച്ച് ആളുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ എല്ലാവരും വിളിച്ചിട്ടൊന്നുമില്ല. ഷെയ്റാക്കുൻ്റെ പെങ്ങന്മാർ, ഷെയ്റാക്കുൻ്റെ അനിയന്, പിന്നെ ഞങ്ങൾ, അങ്ങനെയാണ് കേട്ടോ. കൊറ്റൂട്ടിലുള്ള ഞങ്ങളും കാക്കും ഉമ്മ, അപ്പ, കുഞ്ഞൂട്ടി, സന, കുട്ടികളങ്ങനെ. ഞങ്ങൾ എത്തിയപ്പോഴത്തേനും അവരൊക്കെ എത്തിയത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾ കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ, എപ്പോഴും നല്ല കളിയാവും. അപ്പോൾ കളിക്കണേന് ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടും ചെയ്യും, കരയും ചെയ്യും, അടിക്കും ചെയ്യും, പിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും ചെയ്യും. അതൊക്കെ നടക്കും കേട്ടോ. അതൊക്കെ ഒരു സൈഡിൽ കൂടി പോട്ടെ. സെലി ഒരുവിധമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ തത്രപ്പാടിലൊക്കെയാണ്. എല്ലാം വാങ്ങിയതായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ ജ്യൂസ്, നാരങ്ങ വെള്ളം, തരിക്കഞ്ഞി ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കട്ട് ഫ്രൂട്ട്സും ബാക്കിയെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാലേ നോമ്പുറക്കാൻ ആ ഇഫ്താർ പാർട്ടി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്. സംഭവങ്ങൾ കുറേ ഉണ്ടാക്കും വേണം, ഒരേ സമയത്ത് എല്ലാവർക്കും കൊടുക്കും വേണം, എല്ലാ ടേബിളിലും ഒരേ സമയത്ത് ഒരേപോലെ എല്ലാം ഉണ്ടാവുകയും ചെയ്യണം. എന്നിട്ടൊക്കെ കഴിഞ്ഞാൽ കുറേ ബാക്കിയാവുകയും ചെയ്യും. അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് ഇഫ്താർ പാർട്ടി ഉണ്ടാക്കുന്നതിനോട് തീരെ താല്പര്യമില്ല. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം പിന്നെ 2-3 ദിവസം നമുക്ക് നല്ല റെസ്റ്റ് വേണം, അത്ര പണിയെടുത്ത പോലെയാണ്. അപ്പോൾ ഇപ്രാവശ്യം സെലി എല്ലാം വാങ്ങിക്കാണ്, അവളെ കൊണ്ട് ഒറ്റയ്ക്ക് ആവൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും നോമ്പൊക്കെ തുറന്നിരുന്നിട്ടുണ്ട്. ഷെയ്റാക്കുൻ്റെ രണ്ട് പെങ്ങന്മാരും കുട്ടികളും എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി അങ്ങനെ നോമ്പൊക്കെ തുറന്നു. മംഗല്യ കാറ്ററിങ്ങിലാണ് കേട്ടോ ഫുഡൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാം സെറ്റ് ചെയ്യാനും വിളമ്പാനും എല്ലാറ്റിനും കൂടെ ഉണ്ടായിരുന്നു, നല്ല രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ റിസ്ക് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നോമ്പ് തുറക്കണ സമയത്തുള്ള തിരക്കൊക്കെ കുറേ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ആ സമയത്തൊരു പൊരിച്ചില്ലല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല കേട്ടോ. ഒരു എല്ലാറ്റിനും കൂടി ഉണ്ടായിരുന്നു. ഇതാ അവരടുത്തത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണിയും പിന്നെ പത്തിരി, അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളങ്ങനെ ഉള്ളിൽ വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുക്കലാണ് കേട്ടോ. അപ്പോൾ അത് അപ്പയും എല്ലാവരും നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്. ആച്ചിയും കുറച്ച് ആളുകളൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ട്. അവരുടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ പള്ളി. അപ്പോൾ ഓരോക്കെ അങ്ങനെ പള്ളിക്ക് നിസ്കരിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി, ബീഫ് പൊരിച്ചത്, ചിക്കൻ കറി, അപ്പം, പത്തിരി ഇതൊക്കെ ആയിരുന്നു കേട്ടോ മെനു. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ബിരിയാണിയും ബീഫ് പൊരിച്ചതും അടിപൊളിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ കാര്യമായിട്ട് ബീഫ് പൊരിച്ചത് തന്നെയാണ് തിന്നിട്ടുള്ളത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴേ നോമ്പ് തുറന്നിട്ട് ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അൾട്ടിമേറ്റ് പുച്ഛത്തോടെ കേട്ടോ അതിനെ കണ്ടിരുന്നത്. പിന്നെ നോമ്പ് തുറന്നാലല്ലേ ബിരിയാണി കഴിക്കുക, ആ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കൊക്കെ പേഴ്സണലി എനിക്കും എൻ്റെ വീട്ടിൽ മണലടിയിലൊക്കെ എല്ലാവർക്കും റൈസുകളോട് കൂടുതൽ താല്പര്യം നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒരു ഇത് അങ്ങനെയാണ്. ബിരിയാണി എനിക്ക് തോന്നുന്നു ഇന്നലെ നോമ്പ് തുറന്നപ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ കഴിച്ചിരിക്കുന്നത് ബിരിയാണിയാണെന്ന്. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് മറിഞ്ഞ് ഞാൻ നേരെ റൂമിൽ വന്ന് കിടന്നിട്ടുണ്ട് കേട്ടോ, AC ഇട്ടിട്ട്. ഇവിടെ വന്നപ്പോൾ കുട്ടികളില്ലേ യൂട്യൂബിൽ കടങ്കഥ അങ്ങനെ ഉണ്ട്, അത് പറഞ്ഞ് കളിക്കാം കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ വരുമ്പോൾ അവർ പോസ്റ്റ് ചെയ്യും, പിന്നെ ആൻസർ അവർ ഗസ് ചെയ്യും, എന്നിട്ട് കറക്റ്റാണോ നോക്കും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാനും കുറച്ചൊക്കെ അവരുടെ കൂടെ കൂടിയിട്ടോ.
മുറ്റത്തുണ്ടൊരു പോലീസ്, പൂച്ച പോലീസ് ഏതോ കളവ്.
ആ മൂശാരി മൂഷികൻ എലി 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 എലി
അങ്ങനെ തന്നെ ഞാൻ കുറച്ച് ഫുഡൊക്കെ പാഴ്സൽ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും വന്നാൽ അപ്പാക്ക് എന്തെങ്കിലും കഴിക്കേണ്ടി വരും, പിന്നെ അത്താഴത്തിനും വേണം. അപ്പോൾ അവിടെ എന്തായാലും ബാക്കിയുണ്ട് കുറച്ച് കൂടുന്ന, നമുക്ക് വന്നിട്ട് പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം പെറുക്കി എടുത്ത് പോന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. 8:30 ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഫുഡ് അവിടുന്ന് കൊടുക്കുന്നതുകൊണ്ട് ടെൻഷനൊന്നുമില്ല, പോവുക.
ഒന്ന് ഫ്രഷ് ആവുക. പിന്നെ മുരിങ്ങ താളിക്കാനുണ്ട് അത്താഴത്തിന്. ചോറ് കുറച്ചുണ്ട് ഫ്രിഡ്ജിൽ ഇന്നലത്തെ. അപ്പോൾ അതൊക്കെ സെറ്റാക്കാനുള്ളൂ കേട്ടോ. പിന്നെ വരുമ്പോൾ ഇഷ്ടല്ല നൈഷു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഐസ്ക്രീം വാങ്ങാൻ ഇറങ്ങിയപ്പോൾ കാക്കു എന്തൊക്കെയോ ഡ്രിങ്ക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ച് ഇനി ഫ്രഷ് ആവുക. ഇനി അത് അടുക്കളയിൽ പോയി മുരിങ്ങ താളിക്കട്ടെ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്ക് ഡേ ഇൻ my life ചെയ്യാനൊക്കെ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ക്യാമറ മീൻസ് അതൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് കുറേ സമയമാവുമോ എന്നൊരു ടെൻഷനാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയുള്ള ദിവസങ്ങളിൽ ഡേ ഇൻ my life ഒന്നോ രണ്ടോ മൂന്നോ ഡേ ഇൻ my ലൈഫെങ്കിലും നോമ്പിൽ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ അതാ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ വീഡിയോ.